അഡ്വക്കേറ്റ് സേനാപതി വേണു, ഇപ്പോൾ വഖഫിന്റെ പേര്, ഇപ്പോൾ ശങ്കുട്ടിദാസ് പറഞ്ഞു വെച്ചൊരു പോയിന്റാണ്. ഇപ്പോൾ വഖഫിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഒരു വലിയ കലാപം ആ സംസ്ഥാനത്ത് നടക്കുന്നതെങ്കിൽ അതിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്കാണ്. വളരെ കൃത്യമായി ഈ നിയമം എന്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പാസാക്കപ്പെടുകയാണ്. ഒരു ഒരു യഥാർത്ഥ ഒരു സാധാരണക്കാരനായ ഒരു മുസ്ലിമിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല വഖഫ് നിയമം, വഖഫ് ഭേദഗതി നിയമം എന്ന് വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷ കക്ഷികൾ അവരുടെ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു നിലപാടെടുക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ കലാപങ്ങൾ ഉണ്ടാകുന്നത് എന്ന സൂചന കൂടി ശ്രീ ശങ്കുട്ടിദാസ് നൽകുന്നുണ്ട്. അങ്ങയുടെ പ്രതികരണം.
അല്ല, ഞാന് ശങ്കുട്ടിദാസ് പറഞ്ഞതിനെ പൂർണ്ണമായിട്ട് ഞാൻ നിരസിക്കുന്നില്ല, നിരാകരിക്കുന്നുമില്ല. ശങ്കുട്ടിദാസിന് രാഷ്ട്രീയമായി പ്രതിപക്ഷത്തിന് നേരെ അങ്ങനെ ഒരു ആരോപണം ഉയർത്താം. പക്ഷേ ഇവിടെ ഇവിടെ നമ്മൾ ഒരു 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 ചരിത്ര പശ്ചാത്തലം കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ശങ്കുട്ടിദാസ് പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കഴ്സൺ പ്രഭു ബംഗാളിന്റെ വിഭജനം അത് മതത്തിന്റെ പേരിൽ നടത്തുകയാണ്. ബംഗാളിൽ അതിനു മുമ്പ് തന്നെ ഹിന്ദു മുസ്ലിം കലാപങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തിന് മുമ്പ് തന്നെ ഹിന്ദു മുസ്ലിം കലാപങ്ങൾ ബംഗാളിന്റെ പല ഭാഗങ്ങളിലും രൂക്ഷമായിട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ബംഗാളിന്റെ ഒരു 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 ചരിത്രമാണ്. ഒരുപക്ഷെ നമുക്കിതൊരു വല്ലാത്തൊരു വൈരുദ്ധ്യമായിട്ട് തോന്നും. കാരണം ബംഗാളിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ രവീന്ദ്രനാഥ ടാഗോറിന്റെ നാട്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നാട്, ജന്മം കൊണ്ട് സുഭാഷ് ചന്ദ്രബോസ് ഒറീസക്കാരനാണെങ്കിലും കർമ്മം കൊണ്ട് സുഭാഷ് ചന്ദ്രബോസിന്റെ നാട്, എല്ലാ സംസ്കൃതികളും ഒരുപക്ഷെ ഇന്ത്യയിൽ. ബംഗാളിലൊരു പഴമൊഴിയുണ്ട്, ആജ് ജോ ബംഗാൾ സോസ്തേ ഹേ കൽ ഹിന്ദുസ്ഥാൻ സോസ്തേ ഹേ. ഇന്ന് ബംഗാൾ ചിന്തിക്കുന്നതാണ് നാളെ ഇന്ത്യ ചിന്തിക്കുന്നത് എന്ന് ബംഗാളിൽ പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു. കാരണം എല്ലാ സംസ്കാരങ്ങളുടെയും ബുദ്ധിജീവികളുടെയും എല്ലാം ഒറിജിൻ ബംഗാളിൽ നിന്നാണ്. അപ്പോ വലിയൊരു ചരിത്ര പശ്ചാത്തലമുള്ള ബംഗാളിന് ഇങ്ങനെയൊരു കറുത്ത അധ്യായം കൂടി ബംഗാളിലുണ്ട് എന്നുള്ളത് ഒരു ഒരു എന്താ പറഞ്ഞ ഒരു ചരിത്രത്തിലെ ഒരു വൈരുദ്ധ്യമാകാം, ഒരു വൈവിധ്യമാകാം. ഇവിടെ ശങ്കുട്ടിദാസ് സൂചിപ്പിച്ച വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. മുഹമ്മദ് അലി ജിന്ന റഹ്മത്തുള്ള പാകിസ്ഥാൻ എന്ന ആശയം കൊണ്ടുവരികയും അത് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം തന്നെ തിരസ്കരിക്കുകയും ചെയ്തപ്പോൾ പിന്നെ ജിന്നയുടെ മുമ്പിലുള്ളത് ഡയറക്റ്റ് ആക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏതാണ്ട് ജൂലൈ മാസം, ജൂലൈ ആഗസ്റ്റ് മാസത്തിലാണ് ഈ ഡയറക്റ്റ് ആക്ഷൻ. ആ ഈ സുബ്രതോ വർത്തിയുടെ നേതൃത്വത്തിൽ ബംഗാളിൽ നടന്ന ആ ഹീനമായ കൂട്ടക്കൊലകൾ എന്നൊക്കെ പറയുന്നത് അത് വിഭജനത്തിന് എത്രയോ ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ മുമ്പാ, വിഭജനം എന്നൊരു ഒരു ഒരു അന്തിമ ഘട്ടത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ അപ്പോഴും ഈ പ്രദേശങ്ങളിലൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വർഗീയ കലാപങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ചരിത്രപരമായ മറ്റൊരു പശ്ചാത്തലം, ഇപ്പൊ നാൽപ്പത്തിയേഴിൽ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചു. അതിനുശേഷം എഴുപത്തിയേഴ് വരെ കോൺഗ്രസിന്റെ ഭരണമായിരുന്നു ബംഗാളിൽ. ഇപ്പോ ബി സി റായിയെ പോലെ, ബിപിൻ ചന്ദ്ര റായിയെ പോലുള്ള പ്രഗത്ഭരായ കോൺഗ്രസ് നേതാക്കൾ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ എന്താ പറഞ്ഞ പേഴ്സണൽ ഡോക്ടർ കൂടിയായിരുന്നു അദ്ദേഹം, സിദ്ധാർത്ഥ ശങ്കർ റായിയെ പോലുള്ള ആളുകൾ, അവരുടെയൊക്കെ ഒരു ഭരണകാലത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വളർച്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ്സുകാരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ വന്നപ്പോ ഈ ഈ വർഗീയ കലാപങ്ങളുടെ ഒരു തോത് അളവ് കുറഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ എഴുപത്തി ഏഴിന് ശേഷം സമ്പൂർണ്ണമായിട്ട് ഞങ്ങൾ അധികാരത്തിൽ നിന്ന് പോയി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരികയും പിന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ലക്ഷ്യം കോൺഗ്രസ്സുകാരനെ ഓടിച്ചിട്ട് കൊല്ലുക, തല്ലുക, അത് ഏതാണ്ട് ഇരുപത്തേഴായിരം മുപ്പതിനായിരത്തോളം ആളുകളെ കൊല ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ പറയുന്ന ഈ വർഗീയ ശക്തികൾ ഇവരെല്ലാവരും സി പി എമ്മുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് പിന്നെ കോൺഗ്രസിനെ ആക്രമിക്കുന്നു. അപ്പോ ആ കാലഘട്ടങ്ങളിൽ വർഗീയ കലാപങ്ങൾ ഏതാണ്ട് ഒരു രാഷ്ട്രീയ കലാപത്തിന്റെ ഭാവത്തിലേക്ക് നീങ്ങി എന്നുള്ളതാണ് എഴുപത്തി ഏഴിന് ശേഷമുള്ള ഒരു പ്രത്യേകത. പക്ഷെ അപ്പോഴും ഇപ്പൊ പറഞ്ഞ പോലെ ഈ രണ്ട് മൂന്ന് ജില്ലകൾ, ഈ എന്താ പറഞ്ഞ mushidhabad, ഹൂഗ്ലി, ആ ചൗബീസ് പർഗാന, ആ മാൽഡ, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വർഗീയ സംഘർഷങ്ങൾ. ഈ വർഗീയ സംഘർഷങ്ങൾ ഇത് വേറെ മറ്റൊരു കാരണങ്ങളുമില്ല. അവിടെ ഈ സംഘർഷത്തിന്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില പ്രദേശങ്ങൾ, ഞാൻ ഈ സൈനിക സേവനത്തിന്റെ ഭാഗമായിട്ട് അതിലേക്ക് പോയിട്ടുണ്ട്, ചില പ്രദേശങ്ങൾ അബ്സല്യൂട്ട്ലി ഒരു കമ്മ്യൂണിറ്റി മാത്രമേ ഉള്ളൂ, വേറൊരു കമ്മ്യൂണിറ്റിക്ക് അവിടെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അവര് അവര് അവിടുന്ന് they are gradually withdrawing. അത് അപ്പുറത്തുമാണെങ്കിലും ഇപ്പുറത്തുമാണെങ്കിലും അവിടെ ജീവിക്കാൻ പറ്റാതെ ചില പ്രദേശങ്ങൾ സമ്പൂർണ്ണമായും ഒരു കമ്മ്യൂണിറ്റി മാറി മറ്റൊരു കമ്മ്യൂണിറ്റിയുടെ ആധിപത്യത്തിലേക്ക് നിൽക്കുന്നു. അപ്പൊ ചെറിയ ഒരു ഒരു ഇഷ്യൂ പോലും ഇത് ഈ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇവിടെ പറഞ്ഞ ഈ വഖഫ് നിയമം എന്നൊക്കെ പറയുന്ന അവിടുത്തെ ആളുകൾക്ക് ഇത് അറിയോ എന്ന് പോലുമില്ല. ചെറിയൊരു കലാപം, ഒരു ആഹ്വാനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ കലാപം നടക്കുകയാണ്. ഈ കലാപത്തില് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ നാൽപ്പത്തി ആറിലെ ഡയറക്റ്റ് ആക്ഷനിലെ പോലെ പിന്നെ കിട്ടുന്നത് മുഴുവൻ തച്ച് തകർക്കുക, മുമ്പിൽ കിട്ടുന്ന ശത്രു അവനെ കശാപ്പ് ചെയ്യുക, ആളുകൾ ഓടി ഒളിക്കുന്ന ആളുകളെ ഒരു പ്രദേശത്ത് നിന്ന് ആട്ടിപ്പായിക്കുന്നത്, ആ ചിത്രം അത് അവിടെ തുടർന്നു വരികയാണ്. നമുക്ക് എനിക്ക് വളരെ ദുഃഖം തോന്നുന്നു. കാരണം ഇത്രയും സ്വാതന്ത്ര്യം പ്രാപിച്ച് രാജ്യം ഇത്രയും പുരോഗമിച്ചിട്ടും ഇപ്പോഴും ഈ മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ ആളുകൾ, ഇതിനിപ്പോ പാകിസ്ഥാന്റെ സോറി ബംഗ്ലാദേശിന്റെ ഏതെങ്കിലും ഒരു ബന്ധമുണ്ട് എന്നിപ്പം ഞാൻ കരുതുന്നില്ല. അവിടെ ഇതിങ്ങനെ സ്വാഭാവികമായിട്ടും ഈ കലാപത്തിലേക്ക് ചില ആളുകൾ അവരിങ്ങനെ നിരന്തരമായിട്ട് ഈ കലാ
ആ സേനാപതി വേണു, അതിലേക്ക് വരേണ്ടതുണ്ട്. ഈ ബംഗ്ലാദേശിൽ എന്ത് നടക്കുന്നോ അതിൻ്റെ ഒരു തനിയാവർത്തനം പോലെയാണ് ഇപ്പോൾ കൽക്കട്ടയിൽ നമ്മൾ കാണുന്നത്. ഈ മുർഷിദാബാദിലെല്ലാം കാണുന്നത് സമാനമായ ദൃശ്യങ്ങളാണ്. അവിടെ ഒരു വിഭാഗത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയാണ്. ഇപ്പോൾ തന്നെ ഈ അഞ്ച് ദിവസത്തിനിടെ നടന്ന കലാപത്തിനകത്ത് തന്നെ മൂന്ന് ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട മൂന്ന് പേരെ വീടുകളിൽ നിന്ന് വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ ഹിന്ദു ഭവനങ്ങൾ കൊള്ളയടിക്കുക, തകർക്കുക, ക്ഷേത്രങ്ങൾ തകർക്കുക, അതുപോലെ ഹിന്ദു വ്യാപാരികളുടെ കടകൾ അടിച്ചു തകർക്കുക, അങ്ങനെ ഒരു വിഭാഗത്തിന് സമ്പൂർണ്ണ നാശം അവിടെ സംഭവിക്കുമ്പോൾ നമ്മുടെ ഉത്തരവ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ എവിടെ നിൽക്കുന്നു എന്നൊരു ചോദ്യം വലുതാണ്. ഇപ്പോൾ ഈ ഈ മതേതരത്വത്തെക്കുറിച്ചൊക്കെ വലിയ തോതിൽ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി ആയാലും അഖിലേഷ് യാദവ് ആയാലും അത്തരത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ പോലും ഇവിടെ നടക്കുന്ന ഈ മനുഷ്യത്വപരമായ ക്രൂരതയെ ഒരു തരത്തിലും അപലപിക്കുന്നില്ല. ഒരു ചർച്ചയാക്കാൻ പോലും ആരും ധൈര്യപ്പെടുന്നില്ല. ശ്രീ സേനാപതി വേണു.
അല്ല അത് അല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോ അവിടെ ഭരിക്കുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ആ, മമതാ ബാനർജി. ഇപ്പം india മുന്നണിയുടെ ഭാഗമായിട്ടൊക്കെ നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മമതാ ബാനർജി അങ്ങനെ india മുന്നണി പറയുന്നു. അവർക്ക് അവരുടെ പരിമിത ആ, ആ സംസ്ഥാനത്ത് അവർക്ക് ലഭിക്കാവുന്ന സീറ്റുകളും വേറൊരാളെ അതിൽ അടുപ്പിക്കാതിരിക്കുക, അതാണ് അവരുടെ ഒരു ലക്ഷ്യം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ kerala ത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പോലെ ബംഗാളിലും തെരഞ്ഞെടുപ്പ് നടക്കും. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബംഗാളിലെ ജനസംഖ്യയുടെ ഇപ്പം രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ജില്ലകളിൽ ആ മുസ്ലിം ഭൂരിപക്ഷമുണ്ട് എന്ന് പറഞ്ഞാലും ബംഗാളിലെ മൊത്തം ജനസംഖ്യ പരിശോധിച്ച് കഴിയുമ്പോൾ ഇപ്പോഴും ഒരു സെവന്റി ടു തേർട്ടി എന്നുള്ള നിലയിൽ നിൽക്കുകയാണ്. അപ്പോ ബഹുഭൂരിപക്ഷം ആ, ജനവിഭാഗങ്ങളും ആ, ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടതല്ല. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ
പക്ഷേ നമ്മുടെ മുന്നിൽ സെൻസസ് ഒന്നുമില്ല. പതിനൊന്ന് വർഷം മുമ്പുള്ള പത്ത് വർഷം മുമ്പുള്ള ഒരു സെൻസസ് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അതിനുശേഷം ഈ ബംഗാളിലേക്കുള്ള അനധികൃത കുടിക്കയ കുടി കുടി കുടിയേറ്റം എത്രയോ വലുതാണ്. അതൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച വാർത്തകളാണ്. അവിടെ ബംഗ്ലാദേശികൾ നിരന്തരമായി ഈ ഈ ഒരു പ്രദേശത്തു കൂടി ബംഗ്ലാദേശ് ബംഗാളിലേക്ക് കടന്നു കയറുകയും അവർ ഇവിടെ കൃത്യമായി ഇവിടുത്തെ പൗരന്മാരായി സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. എത്രയോ ലക്ഷങ്ങളാണ് ഇങ്ങനെ അനധികൃത കുടിയേറ്റക്കാരായി നമ്മുടെ രാജ്യത്ത് വസിക്കുന്നത്. ആ കൃത്യമായ വോട്ട് ബാങ്ക് അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് മമത ഇങ്ങനെ ഈ നിലപാടെടുക്കുന്നത്, അവരെ കയറൂരി വിടുന്നൊരു നിലപാടെടുക്കുന്നത്. പക്ഷേ ഈ രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവർ എന്ന് രാഖി രാമാനം പറയുന്ന നിങ്ങളുടെ നേതാക്കൾ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുത്തു? ഇതുവരെ ഒരു എതിർ ശബ്ദം ഈ അവിടെ നടക്കുന്ന ഈ കൂട്ട ഈ ഹൈന്ദവ ജനതയ്ക്കെതിരായ വലിയ ആക്രമണം അതിനെ ഒന്ന് അപലപിക്കാൻ പോലും ഒരു നേതാക്കളും തയ്യാറാകുന്നില്ല.
അല്ല നീലിമ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് സബ്ജക്ട് കറക്ഷൻ അതിർത്തിയിലെ കിലോമീറ്ററിന്റെ നീളമാണ്. ഈ അടുത്ത കാലത്തും അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് അതിൽ ഭൂരിപക്ഷം പ്രദേശവും വേലി കെട്ടിക്കഴിഞ്ഞു, ബാക്കി കൂടി അവശേഷിക്കുന്നത് കൂടി വേലി കെട്ടുമെന്ന്. അപ്പം കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായി രാജ്യം ഭരിക്കുന്നത് ബി ജെ പിയുടെ ഒരു ഗവൺമെന്റാണ്. കേന്ദ്ര സേനകളെ മുഴുവൻ, അതിപ്പോ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആണെങ്കിലും സശസ്ത്ര സീമാബൽ ആണെങ്കിലും സി ആർ പി എഫ് ആണെങ്കിലും, ഇപ്പൊ സി ആർ പി എഫിന്റെ വനിതാ ബറ്റാലിയൻ പോലും അവിടെ ഡ്യൂട്ടിയിൽ അവരെ ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നു. അപ്പോ ആ, ഏതെങ്കിലും രീതിയിൽ അതിർത്തിയിൽ നിന്ന് ഇനി ഒരുപക്ഷെ ബംഗാൾ ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇതിന് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും ഇത് തടയുവാനുള്ള പ്രൈമറി ഡ്യൂട്ടി അല്ലെങ്കിൽ പ്രൈമറി റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്
അല്ല, അതിൽ പോലും താങ്കൾക്കൊരു സംശയമുണ്ട് ശ്രീ സേനാപതി വേണു. അങ്ങനെ ബംഗാൾ ഗവൺമെന്റ് ഇത്തരത്തിലൊരു സംശ ഇത്തരത്തിലൊരു പ്രോത്സാഹനം കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും താങ്കൾക്ക് സംശയമുണ്ട്.
അല്ല ഞാൻ അല്ല ഞാൻ പറ- അല്ല നമ്മളൊരു വാദഗതിക്ക് വേണ്ടി ഞാൻ ഇനി അതങ്ങ് അംഗീകരിക്കുന്നു തന്നെ വിചാരിക്കുക ഇനിയിപ്പോ അവിടെ വരുന്നത്. പക്ഷേ ഇതിനെ കർശനമായിട്ട് തടയാനായി ഇവിടെ ഒരു ഒരു കേന്ദ്ര ഗവൺമെന്റും ആ കേന്ദ്ര ഗവൺമെന്റ് ഒരു മിഷണറി ഉണ്ടല്ലോ, ആ മിഷണറി നിൽക്കുന്നിടത്ത് പിന്നെ അവിടെ ഒരു സംശയത്തിന് ഇടവരുന്നില്ലല്ലോ. ആ ബോർഡർ സീൽ ചെയ്യുകയും ഇങ്ങോട്ട് വരുന്ന ആളുകളെ അവരെ തടയുകയും അല്ലെങ്കിൽ അവരെ തിരിച്ചുവിടുകയോ അല്ലെങ്കിൽ അവരെ ജയിലിലടയ്ക്കാനോ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? അത് കേന്ദ്ര ഗവൺമെന്റിനാണ്. അവിടെ സംസ്ഥാന ഗവൺമെന്റിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
യെസ്, അത്തരത്തിലുള്ള അത്തരത്തിലുള്ള അതിർത്തികൾ കേന്ദ്രീകരിച്ച് വളരെ കൃത്യമായ നടപടികൾ നടക്കുന്നുണ്ട് പല സംസ്ഥാനങ്ങളിലും.
അപ്പോ